Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ നമ്മളൊരു വീട്ടിലൊരു ചെറിയ പാർട്ടി ഫംഗ്ഷനൊക്കെ നടത്തുകയാണെങ്കിൽ കൂടിയിട്ട് നമ്മൾ ഒറ്റക്കാണെങ്കിൽ നമ്മൾ നമുക്കത് നല്ല ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ക്ലീനിങ്ങും കുക്കിങ്ങും എല്ലാം നല്ല ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ ഇന്നത്തെ വീഡിയോയിൽ നല്ല സ്പെഷ്യൽ റെസിപ്പീസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ നാളെയാണ് നമ്മളെ വീട്ടിലെ ചെറിയൊരു പരിപാടി, ഒരു ഫങ്ഷൻ ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു പാർട്ടി. അപ്പോൾ അതിൻ്റെ തലേ ദിവസം അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഫിഷ് വാങ്ങാനുണ്ട്, അതുപോലെ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളും എല്ലാം വാങ്ങാനുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ മാർക്കറ്റിൽ പോയി ഫിഷെല്ലാം വാങ്ങി. ഹോൾസെയിൽ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഹോൾസെയിൽ മാർക്കറ്റാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഫിഷെല്ലാം വാങ്ങി. ഇതാ പച്ചക്കറി വാങ്ങി. ഇതും നമ്മളെ കൽപ്പറ്റ ടൗണിലുള്ള ഹോൾസെയിൽ ഷോപ്പാണ്. അതും വാങ്ങിച്ച് ഇനിയിപ്പോൾ ഇതാ ഒരു നേന്ത്രക്കൊല വേണം. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നേന്ത്രക്കൊല ഇങ്ങനെ പുക ആക്കൂലേ, അപ്പം അതാണ് കേട്ടോ ആ ഒരു റൂമാട്ടോ അത്. അതായത് തിരിയൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ പുക കൊള്ളിക്കൂലേ പെട്ടെന്ന് പഴുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അതെല്ലാം വാങ്ങി നമ്മൾ വീട്ടിൽ വന്നു. ഇനിയിപ്പോൾ അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നാളെയാണല്ലോ ഫങ്ഷൻ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ തലേ ദിവസം നമുക്ക് ഇനിയിപ്പോൾ നാളത്തേക്കുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാക്കി വെക്ക ഉണ്ടാക്കി വെക്കാനോ അല്ലെങ്കിൽ റെഡിയാക്കി വെക്കാനോ കട്ട് ചെയ്ത് വെക്കാനോ ഒക്കെ ക്ലീൻ ചെയ്തൊക്കെ വെക്കാനുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം തന്നെ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ആദ്യം വീടൊന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കലാണ്. നമ്മളെത്ര എപ്പോഴും ക്ലീനാക്കി കൊണ്ട് നടക്കുന്ന വീടാണെങ്കിലും ഡെയിലി ചെയ്യുന്ന പണികളൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന വീടാണെങ്കിൽ കൂടി തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ വരിക, ഒരു പാർട്ടി ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാവുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വീട് ഒന്ന് ഭംഗിയാക്കാനുണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ സമയം ഒമ്പതര. ഞാൻ അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് ടൈം കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ മൊത്തം ഒന്ന് മൊത്തം ഒന്ന് തട്ടി, എന്തായാലും ഒരു പൊടിയും മാറാലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തട്ടി അത് അടിച്ചു വാരി സ്റ്റെയർ കേസ്, പാർട്ടീഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് തുടച്ചിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ദാ മൊത്തം ഒന്ന് അടിച്ചു വാരി ഇടുന്നുണ്ട്. എല്ലാ റൂമിലെയും ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് അലക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് മാറ്റി വേറെ ബെഡ്ഷീറ്റ് വിരിക്കാനുണ്ട്. ഇതാ ഞാൻ ചൂല് മാറ്റിയിട്ടാ പുതിയ ചൂല് വാങ്ങിച്ച്. ഇത് ഗോൾഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് കേട്ടോ. അടിപൊളി ചൂല് കേട്ടോ, നല്ല രസമുണ്ട്, നല്ല നല്ല സുഖമുണ്ട് അടിക്കാനൊക്കെ കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ അതിന് നല്ല ഹൈറ്റ് നീളമുണ്ട്. പിന്നെ പൊടി തൊയ്യൂല അതിന്. ഗോൾഡ് എന്നാട്ടോ ഞാനതിന് ബ്രാൻഡ് നെയിം കണ്ടത്. നൂറ്റി സംതിങ് ഉണ്ട് അതിൻ്റെ റേറ്റ്, നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റി മുപ്പത് അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. പക്ഷേ നല്ല ചൂലാട്ടാ, അതങ്ങൊന്നും പൊടിയൊന്നും തൊയ്യുന്നില്ല, നല്ല ഹൈറ്റ് ഉണ്ട്. എൻ്റെ എൻ്റെ അടുത്ത് മുന്നേ ഉള്ളൊരു ചൂല് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് ഈ ഒരു ബ്രാൻഡായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് കാണിച്ചു തന്നെ. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊന്ന് അടിച്ചു വാരി ഇനിയിപ്പോൾ അതാ ബെഡ്ഷീറ്റൊന്ന് മാറ്റി വിരിക്കട്ടെ എല്ലാ റൂമിലെയും. അപ്പോൾ എന്താ പരിപാടിയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ ഇവിടെ റഫീഖാൻ്റെ ഉമ്മ മരിച്ച ആണ്ടാണ് കേട്ടോ. ആണ്ട് വരുന്ന ദിവസമാണ് നാളെ. അപ്പോൾ വീട്ടിലത്തെ എല്ലാവരും, അതായത് മക്കളെല്ലാവരും ഉണ്ട്. പിന്നെ മോന്, അങ്ങനെ അങ്ങനത്തെ എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പ ഉമ്മ അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഭയങ്കര ഒരു ഫംഗ്ഷനല്ല, എന്നാലും അത്യാവശ്യം ആളുണ്ട്. റഫീഖാൻ്റെ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പേരുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, ബെഡ്ഷീറ്റ് അലക്കാനിടൽ, ക്ലീൻ ചെയ്യൽ, തട്ടൽ, അങ്ങനത്തെ എല്ലാം കഴിഞ്ഞാൽ നാളെ ഞാൻ ഇങ്ങനത്തെ ഒരു ക്ലീനിങ് പരിപാടിക്കും നിൽക്കില്ല കേട്ടോ. നാളെ ഇങ്ങനത്തെ ഒന്നും നമുക്ക് നോക്കേണ്ട കാര്യമില്ല. വീട് ഒരിക്കലും പെറുക്കലൊക്കെ ഇന്ന് ചെയ്യും. പിന്നെ നാളെ ജസ്റ്റ് ഒന്ന് സാധാ ചെയ്യുന്ന അതേ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ ദാ ഞാൻ അടിച്ചു വാരി എല്ലാം എല്ലാം ഒതുക്കി പെറിച്ച് പെറുക്കി കഴിഞ്ഞതിന് ശേഷം സിറ്റ് ഔട്ടിലെ ചെടികളൊക്കെ ഒന്ന് പുറത്ത് വെച്ചു, വെള്ളം ഒഴിച്ചു കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇനിയിപ്പോൾ സിറ്റ് ഔട്ടിൽ ദാ ഇങ്ങനെ ചട്ടി വെച്ച പാടൊക്കെ ഉണ്ടാവും, പക്ഷെ അത് തുടച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകും കേട്ടോ. അതിന് ശേഷം മൊത്തത്തിൽ തുടച്ച് പ്ലാന്റൊക്കെ അപ്പോഴത്തേക്കും വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടുമല്ലോ, എന്നിട്ട് തിരിച്ച് എടുത്തു വെച്ചു. അങ്ങനെ ഇപ്പോൾ വീട് മൊത്തം ക്ലീൻ ആയിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ട് ഒതുക്കി എല്ലാം നല്ല മൊഞ്ചാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ ദാ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് പരിപാടിയൊക്കെ കഴിഞ്ഞു. അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഇനിയിപ്പോൾ ദാ ഞാൻ വൈകുന്നേരം കിച്ചണിലേക്ക് വന്നിട്ടാണുള്ളത് കേട്ടോ. വൈകുന്നേരം ഇതാ ബിരിയാണിയിലേക്ക് നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതും പായസവും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബിരിയാണിയിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പാർ ഉണ്ടാക്കണം. നമ്മൾ കുറച്ച് വെറുംചോറും അതിൻ്റെ കുറച്ച് കറികളും ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിലേക്ക് സാമ്പാർ വേണം. മീൻ വരട്ടണം. നമ്മൾ രാവിലെ അയക്കൂറ മീൻ വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് വരട്ടണം. ഉപ്പേരി, അപ്പോൾ അങ്ങനത്തെ ഐറ്റംസിലേക്കുള്ള എല്ലാ കാര്യങ്ങൾക്കൊന്ന് ഒരുക്കി വെക്കുകയാണ്. അപ്പോൾ ഇതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം കട്ട് ചെയ്ത് അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക് എല്ലാം റെഡിയാക്കി വെച്ചു. ഇനി ഇതിലേക്ക് ഇത് രാവിലെ വേവിക്കാൻ വെക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതുപോലെ തന്നെ ഇതാ സവാള ഞാൻ തൊലി കളഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഇനിയിപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അതുകൊണ്ട് നാളെ ഒരു ഭയങ്കര തിരക്കില്ല എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാട്ടോ കട്ടാക്കി വെക്കാത്ത. ഇല്ലെങ്കിൽ ഞാൻ സവാള കഴുകിയിട്ട് നമുക്ക് എങ്ങനെയാണോ കട്ടാക്കേണ്ടത് കട്ടാക്കിയിട്ട് ബോക്സിലാക്കി വെക്കും. അതുപോലെ തന്നെ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ക്രഷ് ചെയ്യൂലേ ബിരിയാണിക്ക്, അതെല്ലാം ആക്കിയിട്ട് ബോക്സിലാക്കിയിട്ട് എയർ ടൈറ്റ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. ഇന്നിപ്പോൾ അത് ചെയ്തിട്ടില്ല. സവാള തൊലി കളഞ്ഞ് വെച്ചു, പച്ചമുളക് തക്കാളിയൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ക്ലീൻ ചെയ്ത് ബോക്സിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നാളൊക്കെ അതൊക്കെ ഒന്ന് എടുത്ത് ക്രഷ് ചെയ്യേണ്ടേയുള്ളൂ. ഇനിയിപ്പം നമുക്ക് നാളെ നല്ല അടിപൊളി ഒരു തേങ്ങാപ്പാൽ പായസം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയില്ല, ആറ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചിരകി ഇതാ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്, ഫ്രീസറിലേക്ക് കേട്ടോ. ഇത് നാളെ രാവിലെ എടുക്കുള്ളൂ. പാലൊക്കെ നമ്മൾ നേരത്തെ എടുത്ത് വെക്കാൻ പാടില്ല കേട്ടോ, പെട്ടെന്ന് കേടായിപ്പോവും. ഇനിയിപ്പോൾ എനിക്ക് ബിരിയാണിയിലേക്കുള്ള കുറച്ച് ഗരം മസാല തീർന്നു പോയിട്ടുണ്ട് കേട്ടോ, ബിരിയാണി മസാല. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ടിതാ കുറച്ച് ഗ്രാമ്പു, ഏലക്ക, ജാതിപത്രി, തക്കോലം, സാജീരകം, പട്ട, പിന്നെ ഇത് നട്മഗ്, നമ്മുടെ ജാതിക്കല്ലേ, ജാതിക്ക എടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു ഷെല്ല് കളഞ്ഞിട്ട് എടുക്കണം കേട്ടോ. അതിൻ്റെ ഉള്ളിലത്തെ ആ കായാണ് എടുക്കണ്ടേ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതിലേക്കിനി വേണ്ട ഇതെല്ലാം അഞ്ച് ഗ്രാം വീതമാണ് ഞാൻ എടുത്തിട്ടില്ല, അതായത് ഒരു കൈപ്പിടി, എല്ലാം ഒരു കൈപ്പിടിയായിട്ടുള്ള നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് നിങ്ങൾ വാങ്ങുമ്പോൾ അവരോട് എല്ലാം അഞ്ച് ഗ്രാം വീതം ഈ എല്ലാ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ സാധനങ്ങളും പറഞ്ഞാൽ മതി. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് പറഞ്ഞാൽ മതി. എന്നിട്ട് വലിയ ജീരകം നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ വാങ്ങാം. വലിയ ജീരകം എല്ലാം അഞ്ച് ഗ്രാം ആണെങ്കിൽ നിങ്ങൾ പത്ത് ഗ്രാം വലിയ ജീരകം അതിലേക്ക് എടുപ്പിക്കുക. വീട്ടിലുള്ളതാണെങ്കിൽ കൊണ്ടുവന്നതിന് ശേഷം ഒരു പത്ത് ഗ്രാം, അതായത് രണ്ട് കൈപ്പിടി ഫുള്ളായിട്ട് വലിയ ജീരകം എടുക്കുക. അതാണ് കണക്ക് കേട്ടോ. നിങ്ങൾക്ക് പെർഫെക്റ്റ് ഗരം മസാല, ബിരിയാണി മസാല കിട്ടും കേട്ടോ. അതാ അപ്പം ഞാൻ ആ നമ്മുടെ ജാതിക്കല്ലേ, ജാതിക്കേൻ്റെ ഉള്ളത്ത് അതൊന്നിങ്ങനെ കുത്തിയെടുക്കുമ്പോൾ തന്നെ അത് പൊട്ടി വരും കേട്ടോ. എന്നിട്ട് അതിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അതൊന്ന് ചൂടായതിന് ശേഷം ദാ ചെറിയൊരു ചൂടാറുന്ന സമയത്ത് ഇതുപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ ഒരു ട്രിപ്പും കൂടെ പൊടിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് ഗ്രാം വീതമൊക്കെ നമ്മൾ പൊടിച്ച് വെച്ചാൽ മതി. ഒരുപാട് പൊടിച്ച് വെക്കണ്ട. പത്ത് ഗ്രാമൊക്കെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്മെല്ലൊക്കെ കുറേ കുറേ ദിവസങ്ങളാകുമ്പോഴത്തേക്ക് അതൊക്കെ നഷ്ടപ്പെടില്ലേ. അപ്പോൾ ഒരു അഞ്ച് ഗ്രാം ഗ്രാം വീതമൊക്കെ മതി കേട്ടോ നമ്മൾ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് സെറ്റാക്കി വെച്ചു. അതൊക്കെ നാളെ പൊടിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര പണിയായിരിക്കും. അതായത് കുറേ ആളുകളുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല, ഒരാളൊറ്റക്ക് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു പാർട്ടി, ആ ഒരു ഫംഗ്ഷൻ നല്ല ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫിഷ് ഒന്ന് വരട്ടിയെടുക്കണമെന്ന്. അപ്പോൾ അത് ഞാൻ ഇന്ന് തന്നെ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ മീനൊക്കെ നല്ല വരട്ടി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് പണി ഒരുങ്ങി കിട്ടുകയും ചെയ്യും. രണ്ട് കാര്യമുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മീൻ ഒക്കെ വരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ചെയ്യുന്നത് രാത്രിയിലാണ് കേട്ടോ. എന്താ പറയുക, എൻ്റെ നമസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ അതായത് അന്നത്തെ ദിവസം തലേ ദിവസത്തെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അച്ചാർ കുറച്ച് കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു സ്പെഷ്യൽ അച്ചാർ ഉണ്ടാക്കാമെന്ന്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കാലിഞ്ച് നീളത്തുള്ള ഇഞ്ചി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. വെളിച്ചെണ്ണയാട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തത്. അതിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തതിന് ശേഷം കുറച്ച് കറിവേപ്പിലും കൂടെ ഇട്ട് കൊടുത്തേ. അതിലേക്ക് ഒരു വലിയ ബീട്രൂട്ട്, പിന്നെ രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ്, അതും കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റ് ആക്കി സോഫ്റ്റ് ആക്കിയിട്ട് മീൻസ് ആ പച്ചമണമൊക്കെ ഒന്ന് മാറണം കേട്ടോ. ജസ്റ്റ് ഒന്ന് കുക്കായിട്ട് വരണം. ഒരുപാട് നമ്മൾ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുക്കാവണ്ട. അതിനുശേഷം അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടോ, ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ പച്ചമുളകും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എരിവിന് കണക്കാക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ അതൊന്ന് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഞാനൊരു പത്ത് പതിനഞ്ച് പതിനഞ്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഹാർഡ് ഈത്തപ്പഴമാണെങ്കിൽ തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെച്ചോ. സോഫ്റ്റ്, എൻ്റെത് സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം തിളപ്പിച്ചാറിയ വെള്ളം തന്നെ എടുക്കണം. നമ്മൾ അച്ചാറിലേക്ക് അത് അങ്ങനെ തന്നെ ആ വെള്ളത്തോടു കൂടി യൂസ് ചെയ്യുകയാണേ. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ഈത്തപ്പഴം സോക്കാവാൻ. എന്നിട്ട് ആ വെള്ളത്തോടു കൂടി നിങ്ങൾ അരച്ചെടുക്കുക, ഇല്ലെങ്കിൽ കുറച്ച് എക്സ്ട്രാ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അതാണിപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തത്. അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതാ ഞാനിപ്പോൾ അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം വിനാഗിരി, പുളിക്കാവശ്യത്തിലുള്ള വിനാഗിരി ചേർത്ത് കൊടുക്കുക. കുറച്ച് അളവിൽ ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട. നമുക്ക് പുളിക്ക് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുക. ആ ഈത്തപ്പഴത്തിൻ്റെ സ്വീറ്റും പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ആ ഒരു മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടായിട്ട് അടിപൊളി ടേസ്റ്റുള്ളൊരു പിക്കിളാട്ടോ. ഇത് ഏറ്റവും കോമ്പിനേഷനായിട്ട് വരുന്നത് ഗീ റൈസ്, അതുപോലെ തന്നെ ബിരിയാണി എല്ലാത്തിൻ്റെ കൂടിയാട്ടോ. സ്വീറ്റായിട്ടുള്ള പിക്കിൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ ഇതാ അപ്പോൾ ഇത് പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്നാണ് നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ പായസത്തിൻ്റെ പരിപാടിയൊക്കെ നോക്കലാണ്. രാവിലെ എണീറ്റ് നമസ്കാരവും കാര്യങ്ങളും ഫ്രഷ് ആവലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ റഫീഖ നടക്കാനൊക്കെ പോയി വന്നതാണ് കേട്ടോ. അപ്പോൾ റഫീഖ തേങ്ങാപ്പാൽ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ സവാള നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ബിരിയാണിയിലേക്കുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. ആ ഒരു സമയം തേങ്ങാപ്പാലിലാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആക്കിയെടുക്കുന്ന ഒരു ടൈം അതെനിക്കുണ്ട്. അപ്പോൾ അതിന് ആ ഒരു സമയത്ത് ഉള്ളി, തക്കാളി, പച്ചമുളക് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ റഫീഖ തേങ്ങാപ്പാലും എടുത്തു തരുന്നുണ്ട്. നമുക്കിതിന് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അങ്ങനെ എടുക്കണേ. നമ്മൾ ഉണ്ടാക്കുന്നത് അരി വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. സൂപ്പർ പായസമാണ്, ഭയങ്കര ഈസിയാട്ടോ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളെ പാലൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂന്നാം പാൽ അധികം കട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ അരി ഇട്ടിട്ട് വേവിക്കാനാണേ. അപ്പോൾ ഇതാ ഞാനൊരു ബിരിയാണി പോട്ടാട്ടോ എടുത്തത്. കാരണം ഉരുളി എടുത്തപ്പോൾ അതിൽ കൊള്ളൂല, കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അതിലേക്ക് നമ്മുടെ മൂന്നാം പാ മൂന്നാം പാല് മീൻസ് അവസാനത്തെ പാൽ കേട്ടോ, നിങ്ങൾക്ക് മാറിപ്പോണ്ട. നല്ല പാലിലാണ് ഞാൻ ഒന്നാം പാലെന്ന് പറയുന്നത്. രണ്ട് കുറച്ച് കട്ടിയുള്ള, പിന്നെ ലൂസായിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു. രണ്ടാം പാൽ ഇത് കുറവായതുകൊണ്ട് ഞാൻ രണ്ടാം പാലിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചരിയില്ലേ, നിങ്ങൾ പച്ചരി എടുത്താൽ മതി. ഞാനിപ്പോൾ മൂന്ന് കപ്പ്, അതായത് മുക്കാൽ കിലോ റൈസാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ട് കപ്പ് പച്ചരി, അതായത് അര കിലോ പച്ചരിയും കാൽ കിലോ ഗീ റൈസിൻ്റെ അരിയില്ലേ, നെയ്ച്ചോറ് വെക്കുന്ന അരി, കയമാരി, അതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ നല്ലൊരു സ്മെല്ല് കിട്ടും, ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആവും. ഇനിയിപ്പോൾ നിങ്ങൾ മൂന്ന് കപ്പ് പ അതായത് മുക്കാക്കൽ മുക്കാൽ കിലോ പച്ചരി മാത്രമാണ് എടുക്കുന്നത് വെച്ചാലും ഒരു പ്രശ്നവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ എടുത്താലും കുഴപ്പമില്ല. അത് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഇതാ ഇട്ട് കൊടുത്തു, അത്രേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. കുതിർക്കൊന്നും വേണ്ടേ.
അതങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ആ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് അത് വെന്ത് വരണം. ഇനി അത് വേവാനുള്ള തേങ്ങാപ്പാൽ നിങ്ങളുടെ കയ്യിലില്ല, കുറവാണെങ്കിൽ, എനിക്ക് കുറച്ച് കുറവായിരുന്നു, ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇതിപ്പോൾ ഇതാ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ട് വെന്ത് വന്നതിന് ശേഷം ഇതുപോലെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. അതങ്ങനെ നിൽക്കണ്ട, അതുകൊണ്ടാണ് നന്നായിട്ട് വെന്തോട്ടെ കേട്ടോ. അതിനുശേഷം നമ്മൾ ശർക്കര ഉരുക്കിയത്, മധുരമൊന്നും ഞാൻ കറക്റ്റ് പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ പായസത്തിൻ്റെ അളവുള്ളത് അതിനനുസരിച്ച്, അല്ലെങ്കിൽ മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചാണ് നമ്മൾ ശർക്കര എടുക്കേണ്ടത്. ശർക്കര ഉരുക്കിയത് അരിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ആയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തിളച്ച് വരട്ടെ കേട്ടോ. ആ മധുരമൊക്കെ ആ റൈസിലൊക്കെ പിടിച്ച് ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകുകയും വേണം. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ആ ഒരു വലിയ ലൂസെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം രണ്ടാം പാലില്ലേ നമ്മൾ എടുത്ത് വെച്ച അത് ദാ മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് തിളപ്പിച്ച് ഒന്ന് കുറുകി വരണം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നമ്മളിനി ഇനി പോകുന്നത് ഒന്നാം പാല്, നല്ല പാല്, അതായത് തലപ്പാൽ ഒഴിക്കാനാണ് ഇനി പോകുന്നത്. അപ്പോഴത്തേക്കും ഒരുപാട് ലൂസ് പാടില്ല, എന്നാൽ ഒരുപാട് ടൈറ്റ് ആവാനും പാടില്ല. ദാ ഈ ഒരു രീതിയിൽ. അപ്പം ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ തിളപ്പിച്ചെടുത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് നമ്മൾ നിന്ന് ഇളക്കണം എന്നൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് റെസിപ്പി സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കണ്ടിന്യൂവേഷൻ ഉണ്ടായിക്കോട്ടെ, എളുപ്പമാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ ഒന്നിച്ച് കാണിച്ചതാണ് കേട്ടോ. അപ്പം നല്ല കുറുകി വന്നതിന് ശേഷം ഒരുപാട് ടൈറ്റ് ആവരുതേ. വന്നതിന് ശേഷം നമ്മൾ ഒന്നാം പാൽ, എൻ്റെ അടുത്ത് അത്യാവശ്യം ഒന്നാം പാലുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് നമ്മൾ ലൂസും ടൈറ്റൊക്കെ തീരുമാനിക്കുക. അപ്പോൾ അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ പായസത്തിൻ്റെ ലെവലേ മാറും കേട്ടോ. കാണാൻ കണ്ടോ, ആ ഒരു ലൈറ്റ് കളറിലേക്ക് വന്നു. ഇനി കുറച്ച് ഉപ്പ്, നമ്മൾ ശർക്കരയിൽ ഉപ്പുണ്ടാവും, എന്നാലും കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ, ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ. പിന്നെ അതാ കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ഫ്ലേവർ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച്. ഇനി നിങ്ങൾക്ക് തേങ്ങാപ്പാലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ടിന്നിൽ നമുക്ക് കോക്കനട്ട് മിൽക്ക് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കോക്കനട്ട് പൗഡറൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് തേങ്ങാപ്പാലിന് പകരമായിട്ട് യൂസ് ചെയ്യാം. ഇത് വരുന്നത് എന്താ പറയുക, നാനൂറ് എം എല്ലിന് നൂറ്റി നാൽപ്പത് രൂപയായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് എന്താ പറയുക പറ്റും എന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചിട്ട് ചെയ്താലും മതി. പിന്നെ ഇത് സെയിം തന്നെ തേങ്ങാപ്പാൽ ഉപയോഗിക്കാണ്ട് നമ്മുടെ പാക്കറ്റ് പാലില്ലേ, എന്താ പറയുക, സാധാ പാല്, പശുവും പാല്, അതിലും ഉണ്ടാക്കാം കേട്ടോ. ഇതേ സംഭവം പശുവും പാലിലും ഉണ്ടാക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഇനി തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ. എല്ലാ സൈഡിൽ നിന്നും ഒന്നിങ്ങനെ ആവി വരിക. തിളക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ ഓഫാക്കി കൊടുക്കുക, അത്രയും മതി. ഇതിപ്പോൾ കറക്റ്റ് തിക്നെസ് ആണ് കേട്ടോ. ഇനി ഇത് ഇരിക്കുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി വരും, അത്രയും മതി. അപ്പോൾ ഇതാ ഞാനൊരു വലിയ ടീസ്പൂൺ തന്നെ പച്ച നെയ്യ്, ചൂടാക്കാത്ത പച്ച നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളെ പായസത്തിന് നല്ല ടേസ്റ്റ് കൂട്ടും കേട്ടോ. പിന്നെ കുറച്ച് നെയ്യിൽ കാഷ്യൂനട്ടും, പിന്നെ ഇനി അധികം നെയ്യ് ഒഴിക്കണ്ട, എന്തായാലും കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിൽ കാഷ്യൂനട്ടും കിസ്മിസും നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് വെച്ചിട്ടൊന്ന് വറവിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പായസം സെറ്റായിട്ടുണ്ട്. നല്ല കിട്ടിയിലൊരു പായസമാണ് കേട്ടോ. കുറച്ചൊന്ന് തണുന്നപ്പോൾ കറക്റ്റ് ആ ഒരു തിക്നെസ്സും കാര്യങ്ങളൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങാക്കൊത്തില്ലേ അതൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തതാണ് കേട്ടോ. പായസം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലൂടെ വലിയ കുക്കറിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു, ഉള്ളി, നമ്മൾ ബിരിയാണിക്കുള്ള മസാലാസ് എല്ലാം കട്ട് ചെയ്തതൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ക്രഷ് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുത്തു. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വിസിൽ വരുത്തിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ മസാലയ്ക്കുള്ള സംഭവങ്ങൾ അതിന് ശേഷം അപ്പോൾ ഇതാ റഫീക്ക് അവിടെ ബിരിയാണി വെക്കാനുള്ള ചെമ്പും ചിക്കനും ബീഫും എല്ലാം കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫൊക്കെ കഴുകി തന്നു. അപ്പോൾ ഞാൻ അതിന് ശേഷം ബീഫ് സെയിം കുക്കറിൽ അത് വെന്തതിന് ശേഷം ബീഫ് വേവിച്ചു. അതുപോലെ തന്നെ ചിക്കൻ്റെ പൊരിക്കാനുള്ള മസാല എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ചിക്കൻ പൊരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതാക്കി. പിന്നെ ഒന്ന് ഫ്രഷ് ആയിക്കെ വന്നിട്ട് ഇതാ ഇപ്പോൾ ഏകദേശം സമയമായിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. സാമ്പാറും കൂടെ ആക്കിയെടുത്തു. സാമ്പാറും സെറ്റായിട്ടാ. ഇത് കണ്ടോ, നമ്മൾ ഇന്നലെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേഗം വേഗം ആയിക്കിട്ടി. പിന്നെ സാമ്പാറൊക്കെ തലേ ദിവസം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാട്ടോ. ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക ഇരിക്കും തോറും. ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ആ പിന്നെ നമ്മളെ പായസം ഒരു കണക്കെന്ന് പറയുന്നത് ഒരു അറുപത് ഗ്ലാസ്സൊക്കെ ഉണ്ടാവും കേട്ടോ എന്തായാലും. അപ്പോൾ നമ്മളെ ബിരിയാണി ദം ചെയ്തെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും അതൊന്ന് ദം ചെയ്യട്ടെ. ബാക്കി നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒറ്റയ്ക്കൊക്കെയാണ് ഒരു പാർട്ടീന്, എന്ത് പാർട്ടിയാണെങ്കിലും നടത്തുന്നത്, കുറച്ച് ആൾക്ക് കുറച്ച് പേർക്ക് വിരുന്നൊക്കെ ഒരു ചിലർക്കെല്ലാം ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലല്ലേ നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ, കറക്റ്റ് സമയത്തല്ല, ഒരു കറക്റ്റ് സമയത്ത് ചെയ്യാനും പറ്റും, ഒരു തിരക്കില്ലാതെ. ഒരു നമ്മൾ കിച്ചണൊക്കെ ഇങ്ങനെ മോശമാകുന്നത് നമ്മൾ തിരക്കിട്ട് കുക്കിംഗ് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് റിലാക്സ് ആയിട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് പറ്റും അങ്ങനെ ചെയ്ത് ചെയ്ത് കുറച്ചൊക്കെ ഒരുക്കി വെക്കുകയാണെങ്കിൽ കേട്ടോ.
الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد.
അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഫുഡൊക്കെ വിളമ്പി റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ മീനൊക്കെ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയെടുത്തു. പയറും തലേ ദിവസം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഉപ്പേരി ആക്കിയെടുത്തിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതാ സലാഡും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ബൗളിലേക്കൊക്കെ എടുക്കട്ടെ.
പിന്നെ ഇപ്പോൾ ഒന്നുമില്ല, ഫുഡ് കഴിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. റഫീഖാൻ്റെ ഉമ്മ മരിച്ചിട്ട് ഇരുപത് വർഷം പൂർത്തിയാകാൻ പോവാ കേട്ടോ. കാര്യം നമ്മളെ കല്യാണം കഴിഞ്ഞിട്ടും ദാ ഈ ഒരു നവംബർ വന്ന ഇരുപതാമത്തെ വർഷമാണ്. അപ്പം ഞാൻ വരുന്നതിൻ്റെ ആറ് മാസം മുമ്പാണ് കേട്ടോ ഉമ്മ മരിച്ചത്. അപ്പം ഞാൻ വന്നിട്ടായിരുന്നു ആണ്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ഉപ്പ ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമാണ് ഏകദേശം, എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല ആന്ന് തോന്നുന്നു ഉപ്പ മരിച്ചിട്ട് കേട്ടോ. ഉപ്പ നമ്മളെ കൂടെ തന്നെ ആയിരുന്നു. നമ്മളെ സലാഡ് ഉണ്ടാക്കിയത് നമ്മൾ കട്ടത്തൈരില്ലേ, പുളി അധികം ഇല്ലാത്ത തൈര്, ഒട്ടും ഇല്ലാത്ത തൈരും കുറച്ച് പുളിയുള്ള തൈര് രണ്ടും കൂടെ മിക്സാക്കിയിട്ട് കുക്കുംബർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് മല്ലിയിലയും പച്ചമുളകും ഇട്ട് കൊടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ സവാള ചേർക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ഒരു സലാഡ്. കച്ചമ്പർ എന്നൊക്കെ പറയില്ലേ ചിലർ, നമ്മളിവിടെ സാലഡ് എന്നാട്ടോ പറയുക ഉണ്ടാക്കിയെടുത്താൽ. ഇനിയിപ്പോൾ ദാ നമ്മളെ അച്ചാറില്ലേ ഇന്നലെ ഉണ്ടാക്കിയെടുത്തേ, അതും കൂടെ സെർവ് ചെയ്യട്ടെ. ഇതും നല്ല ടേസ്റ്റാട്ടാ, എല്ലാവർക്കും കഴിച്ചിട്ട് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ പൊതുവേ കുറച്ച് സ്വീറ്റായിട്ടുള്ള മധുരമുള്ള അച്ചാർ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അധികം സ്പൈസി അല്ലാത്ത അച്ചാർ കേട്ടോ. അപ്പം ഇങ്ങനത്തെ അച്ചാർക്ക് ഈത്തപ്പഴം, ക്യാരറ്റ്, ബീട്രൂട്ടൊക്കെ വെച്ചിട്ട് നിങ്ങൾ വിനാഗിരീൻ്റെ അളവ്, ഇതിപ്പോൾ സാധാ നമ്മൾ വിനാഗിരി ഒഴിക്കുന്ന ആ ഒരു അളവിന് നമ്മൾ ഒഴിക്കുന്നില്ലല്ലോ, ഇനിയും വേണമെങ്കിൽ നിങ്ങൾക്ക് കുറക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ അച്ചാറൊക്കെ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ അച്ചാറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറേ നാളത്തേക്ക്, ഇതിപ്പോൾ രണ്ടാഴ്ച പുറത്ത് തന്നെ ഇരിക്കും, പക്ഷേ കുറേ നാളത്തേക്ക് വെക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കാട്ടോ. എന്നിട്ട് കുറച്ച് കുറച്ച് ഒരു ബോട്ടിലേക്ക് എടുത്തിട്ട് അങ്ങനെ യൂസ് ചെയ്താൽ മതി.
നീ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ, എന്നാ ആ ചിക്കൻ എടുത്തോ.
എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ചിക്കൻ കൊടുത്തു. ഒരാഴ്ച നല്ലോണം പിടിച്ചിക്കണ്.
എന്തെങ്കിലും എന്തെങ്കിലും ആയിട്ട് വാങ്ങിച്ചോ.
അതല്ല, പത്ത് കൊല്ലം മുമ്പ് തുടങ്ങിയ എന്നിട്ട് പിടിച്ചിട്ടില്ല. എന്ത്
ഒരു മണിക്ക് പോകാൻ ആവശ്യം. നല്ല കൂട്ടുകാരൻ വന്ന എല്ലാം ഇങ്ങനെ ചോദിച്ചു.
എടാ എടാ
ഓർഡർ.
സമ്മതിക്കില്ല.
പിന്നെ അത് മാത്രമല്ല, ഡ്യൂട്ടി കെ പിക്കാർക്കാണ്, നമ്മളെ പിന്നെ ആരുമില്ല.
ആരാ മേമാൻ്റെ ചെടി പറിച്ചത്? ഏ, ഇവിടെ വാ, ഇവിടെ വാ.
ആ ലോക്കൽ പിന്നെ ആരും ഇട്ടിട്ടില്ല.
ആരാ പറിച്ചേ? ഐഷു ആരാ പറിച്ചേ?
ഇതേമാതിരി പരിചയക്കാർ കയറുന്ന വെച്ചിട്ടേ
മേമാൻ്റെ ചെടി ആരാ പറിച്ചേ? പറയ്.
അതാ വിഷയം. ഇന്നോട്ടോ ശരിയാ.
ആരാ? ഇവനാ? ഇവൻ ഇവൻ നീയല്ല, പിന്നാരാ? അവനാ? ഏ, അവനാണോ? അതാ അവൻ, ദാ അവൻ പോണ്. ഞാനൊന്നല്ല, നീയല്ല, പിന്നെ ആരാ?
അപ്പൊ ആറാം ഇന്ന് അവിടുന്ന് ഇങ്ങോട്ട് പോന്നെ?
ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു.
എന്തോ പറഞ്ഞിക്കില്ല അമ്മായി. ആ.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു, കുട്ടികളും എല്ലാവരും കഴിച്ചു. ഇനിയിപ്പോൾ നമ്മളും കൂടെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കൽ പരിപാടിയൊക്കെ കഴിയും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെ പിക്കിളും കേട്ടോ നല്ല, അതുപോലെ തന്നെ പായസവും. പായസം മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. എന്തായാലും ട്രൈ ആക്കി നോക്കണം. പിന്നെ കുറേയൊന്നും എനിക്ക് കുറേയൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ എടുക്കുന്നതുകൊണ്ട് എനിക്ക് എല്ലാം ഒന്നും കവർ ചെയ്താൽ നമ്മൾ കുക്കിങ്ങിലൊക്കെ ആകുന്ന സമയത്ത് കുറേ സംഭവങ്ങളൊക്കെ വിട്ടുപോകില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഉപ്പയും ഉമ്മയും പോവാണ് കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പ് പോണം, ബൈക്കിലല്ലേ വന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് വീട്ടിലെത്തണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം പോവാണ് ഉപ്പ.
റോഡൊക്കെ കണ്ടോ ഗൈസ്, വെള്ളപ്പൊക്കം.
എന്നിട്ട് തരാം.
അപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ട് എല്ലാവരും പോകാനൊക്കെ വൈകിട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ദാ ഏട്ടൻ, റഫീഖാൻ്റെ ഏട്ടൻ ഒരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ വരുന്ന സമയത്ത്. അങ്ങനെ അതും കൂടെ ഒന്ന് കട്ട് ചെയ്യാണ്. അങ്ങനെ ദാ കുട്ടികളെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ല ഹാപ്പിയാണ് എല്ലാവരും, ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ പേ കുറേ പേരുള്ളവർക്ക് ഓക്കെ, കുഴപ്പമില്ല, എല്ലാവരും എല്ലാവരും കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. പക്ഷേ ഒറ്റയ്ക്കുള്ളവരും അങ്ങനെ എന്താ പറയുക, കല്യാണം കഴിഞ്ഞവരും പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞവരും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് ഒരു ഐഡിയ കിട്ടും ഇങ്ങനെ ആകുമ്പോൾ കേട്ടോ. ഓരോ ഫ്രണ്ട്സൊക്കെ വരിക എന്ന് പറയുമ്പോൾ തന്നെ ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ രാത്രിയിലാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ ചെയ്ത് വെക്കാം, പിറ്റേ ദിവസമാണ് തലേ ദിവസം ചെയ്ത് വെക്കാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് വെക്കാമെന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും ടെൻഷനില്ലാതെ നമുക്ക് എന്താ പറയുക, ഒരു പാർട്ടി പാർട്ടിയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഒന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഈ രീതിയിൽ ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നിങ്ങൾക്ക് ഈസി ആയിരിക്കും, ഒന്നും ടെൻഷനില്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പോവുകയാണ്. ആ ആ വലൈക്കും അസ്സലാം. ഉം. ഉം, ഉം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള എന്ത് അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. അത് മസ്റ്റാണ്. നിങ്ങളുടെ ലൈക്കും കമൻറ്റും എന്തായാലും നിങ്ങൾ അറിയിക്കണം. കുറേ പേര് വീഡിയോയിൽ ഹായ് എല്ലാം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനത്തെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം. അപ്പോൾ ഇൻഷാ അള്ളാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.